പോട്ടെ പോട്ടെ.
അപ്പോൾ നമ്മൾ രമേശ് ചേട്ടനൊരു പണിയെടുക്കാൻ വേണ്ടി പോണേ. എന്തായാലും ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, നിങ്ങക്ക് താടി എടുക്കില്ലേ?
സീരിയസ് ആയിട്ട് ഇങ്ങനെയല്ല,
താടി താടി എടുക്കാൻ പറ.
അവിടെ പോയി എടുക്കണം.
എന്താ താടി എടുക്കാൻ? പറയ്.
ഞാൻ ഇനി ഡ്രസ്സൊക്കെ മാറട്ടാ.
താടി
പോയപ്പോ പിടിച്ചു വെച്ച വലിയുണ്ടല്ലേ?
കഴിക്കണം.
ഞാൻ കെട്ടിയിട്ടില്ല, ഞാൻ വെറുതെ വലിച്ചിട്ടുള്ളൂ.
ഞാൻ അവിടെ പോവാന്ന് വെട്ടണി പോവാലോ.
പൊക്ക് പൊക്കില്ലേ?
കളി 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 പോട്ടെ പോട്ടെ.
അങ്ങോട്ട്
മീശ പകുതി, ആ താടി പകുതിയാണ്, പകുതിയാണ്, പകുതി പകുതിയാണ്, പകുതിയാണ്, പകുതി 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 മീശ കളി, പകുതി മീശ കളി.
പോയി അതോ
കാട്ട് കാട്ട്,
തൂക്ക് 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 തൂക്ക്.
കൈ പിടിക്ക്, കൈ പിടിക്ക്.
എന്തായാലും പോയി, എന്തായാലും പോയി.
ഇല്ല, ഇനി എന്ത് ചെയ്തിട്ട് കാര്യമില്ല.
കായ്കള് മീശ എന്തായാലും പോയി, എന്തായാലും ഇതാവും.
മീശ എടുക്കണ്ട, മീശ വേണ്ട, മീശ വേണ്ട. താടി മാത്രം, താടി മാത്രം.
ഓ, എന്താ സീനാണ്.
മീശ വേണ്ട, മീശ വേണ്ട, താടി മാത്രം.
എനിക്കെന്താടാ?
എന്നാ കുറച്ച് അവസരമുണ്ട്, അവസരമുണ്ട്. പിടി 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 പിടി.
ഏതായാലും വെട്ടിയില്ല, വെട്ടിക്കോ. ഞാൻ മാറ്റി എന്തായാലും എടുത്തോ.
താടാ.
ഉണ്ണിക്കണ്ണ.
മെല്ലട് മെല്ലട് മെല്ലട്.
പകുതി അവിടെ ഇരിക്കട്ടെ, പകുതി അവിടെ ഇരിക്കട്ടെ, പകുതി അവിടെ ഇരിക്കട്ടെ. ഞാൻ കുറച്ച് അവിടെ വെക്കട്ടെ, ഞാൻ മൊത്തം എടുക്കണ്ട, മൊത്തം എടുക്കണ്ട, കുറച്ച് അവിടെ ഇരിക്കട്ടെ.
ചന്തമുണ്ട്.
എടുക്ക്, എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
എങ്ങനെയുണ്ട്?
ഞാൻ എവിടെയാണ് വീഡിയോ?
വീരപ്പനാക്കാം നമുക്ക്, വീരപ്പനാക്കാം നിനക്ക്.
ഇത് മൊത്തം എടുക്കണ്ടോ? അയ്യോ, വിളിക്കാണ്ട് വന്ന അതിഥിയാണത്. ഇതൊക്കെ ആരാണിത്? ഇത് വിളിച്ച ചാമി. എന്റെ മറ്റേ പേരെന്താണ്? ചാമി, വേലിച്ചാമി.
മൊത്തം പോയാ?
വേലിച്ചാമി വന്നു.
മറ്റേ വീരപ്പനെ പോലെയില്ലേ?
എന്താ?
ഡ്രിമ്മറിനെ വേദനിക്കുന്നത് മറ്റേ മെല്ലെ മെല്ലെ ആക്കണം.
കൊല്ല് കൊല്ല്.
ലുക്ക് നോക്കാൾ.
നീ ഇങ്ങനെ വെക്കിട്ടോ?
ശരി, മീശയോട്.
മീശ വേണ്ട, മീശ വേണ്ട, മീശ വേണ്ട, മീശ വേണ്ട, മീശ വേണ്ട, മീശ വേണ്ട, മീശ വേണ്ട.
മീശ എടുത്ത.
ബാംഗ്ലൂർ ഇതിനു വേണ്ടി വന്നാണ് ഇവിടെ താടി എടുക്കാൻ പറ്റേ. ബാംഗ്ലൂർ വെച്ച് മേലെ വരാൻ പറഞ്ഞാ എനിക്ക് വരാൻ പറ്റില്ല അല്ലേ? അങ്ങോട്ട് വാ.
മീശ എടുത്തു.
മീശ വേണ്ട, മീശ വേണ്ട, മീശ അങ്ങനെ കേട്ടെ. മീശയും കൂടി എടുത്ത് പോറോ.
എല്ലാവരും ആഗ്രഹിച്ച പോലെ സംഭവം എടുത്തിട്ടുണ്ട്.
എടുത്തല്ലേ, എടുപ്പിച്ചതല്ലേ?
പെട്ടെന്നാണ് പറ, പെട്ടെന്നാണ് പറ.
കുത്തമ്മിനാണ് പണി.
പാപ്പ മാമൻ.
ആ കറക്റ്റ് ഇവിടെയൊക്കെ ട്രിം ചെയ്തില്ല കറക്റ്റ്.
ബാക്കിലും ബാക്കിലുണ്ട്.
അമ്മനെ കാണിക്കുന്നതാ.
വാ അണ്ണാ. എല്ലാം പറഞ്ഞ പോലെ ആക്കിയിട്ടുണ്ട് നമ്മള്. എന്ത് പറയുന്നത്, വല്ല സെറ്റ് ആക്കിയില്ലേ? എന്ത് താടി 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 നമ്മ പറപ്പിച്ചിട്ടുണ്ട്.
താടി പോയി, താടി പോയി.
ഒരാളെ കൊണ്ടുവന്നുണ്ട്, നോക്ക്, ഇങ്ങട് വേഗം നോക്ക്, കാണിച്ചു കൊടുക്ക്.
എല്ലാം അൺലോക്ക് ചെയ്തിട്ടുണ്ട്.
എടുക്കുന്നയാക്കി വിട്ടിട്ടുണ്ട്.
എല്ലാവരും കൂടി പിടിച്ച്.
പിടിച്ച്.
ഇപ്പൊ ഒക്കെ കൂടി കൈ കെട്ടി ഇങ്ങനെ പിടിച്ചിട്ടാക്കിയാണ്.
എല്ലാം വേഗത്തിലായിരുന്നു.
എടുക്കുന്നയാക്കി വിട്ടു. പക്ഷെ കവള് വന്നു കേട്ടോ, കവള് വന്നിട്ട് അതുകൊണ്ട് കുഴപ്പമില്ല.
മീശ അടിക്കാൻ പോകുന്നു, മീശ മീശ അടിക്കാൻ പോകുന്നു, മീശ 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 മീശ.
നിനക്ക് അറിയണ്ട്, എനിക്ക് കൂടി തന്നാ ഞാൻ കൊടുക്കണം. കുറച്ച് വെക്കറാ. എന്ത് സ്വഭാവം! ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇപ്പഴാണ് സുന്ദരനെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മുട്ടയും കൂടി അടിക്കുന്നു.
പോകുമ്പോ മറ്റേ കരിവളിന്ന് കുറച്ച് വെള്ളം വാങ്ങിട്ട്
ഞാൻ പാലക്കാട്
ചിരിക്കണ്ട വെറുതെ.
എനിക്കൊരു ചാൻസ് വന്നു.
ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ challenge നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കറക്റ്റ് ആയിട്ട് പറഞ്ഞ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ.